കഴിഞ്ഞ വീഡിയോ കുജ കേതു യോഗത്തെക്കുറിച്ചായിരുന്നു. അതൊന്ന് നോക്കിക്കോണേ, അതിൻ്റെ ബാക്കിയാണ് ഇത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഈ യോഗത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയെന്ന് പറയുന്നത് ഭയങ്കര ദേഷ്യമായിരിക്കും. പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമായിരിക്കും. ചെറിയ കാര്യത്തിന് പോലും വലിയ സംഭവമായിട്ട് ചിത്രീകരിച്ച് വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. അതുപോലെ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ മുൻപിൻ ചിന്തിക്കാതെയായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക. ഇന്ന് നമുക്ക് ഇത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒരു അഗ്നിപർവ്വതത്തിനോട് കമ്പയർ ചെയ്യുക, അതുപോലെ ആയിരിക്കും. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കുക. അതുപോലെ അവരുടെ സെൽഫ് കോൺഫിഡൻസ് പറയുന്നത് വളരെ വലുതായിരിക്കും. ഭയങ്കര സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കും. ചിലർക്ക് ധൈര്യക്കുറവും ചിലർക്ക് ഭയങ്കര ധൈര്യവുമായിരിക്കും. പിന്നെ ക്രൂരത, ഭയങ്കര ക്രൂരത ചിലർക്ക് കാണും. ഇവർക്ക് സഹോദരങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് യാതൊരു ഗുണവും കാണുകയില്ല. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം ഇവർ തന്നെ ഏറ്റെടുക്കേണ്ട ഒരു സന്ദർഭം വരാം. ഓവർ എനർജിയെ വഴിതിരിച്ചു വിടണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ചിലർക്കാണെങ്കിൽ ഇത് ഭയങ്കരമായിട്ടുള്ള സീരിയസ് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള പ്രവണത കാണും. പിന്നെ ചില അംഗവൈകല്യം ചിലർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ് പറയുന്നത്, നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും വരികയില്ല. അതുപോലെ ഈ വസ്തുവകകളൊക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലർ വലിയ റിസർച്ചും അതുപോലെ കണ്ടുപിടുത്തം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും അങ്ങനെ ഡിറ്റക്റ്റീവ് അങ്ങനെയൊക്കെ ആകാനുള്ള സാധ്യതയും ഉണ്ട്. അതൊക്കെ ഈ കോൺസെൻട്രേഷൻ നമ്മൾ വർദ്ധിപ്പിക്കുമ്പോഴാണ്, ഈ നെഗറ്റീവ് ആകുമ്പോഴാണ് പ്രശ്നം. ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ ജാതകം നോക്കി നല്ലോണം വിശകലനം ചെയ്തേച്ച് മാത്രമേ തീരുമാനിക്കാവൂ. ആ അത് നെഗറ്റീവ് ആണെങ്കിലാണ് ഈ എല്ലാം നശിപ്പിക്കുന്ന ഒരു പ്രവണത, പിന്നെ ആക്സിഡൻസ്, എല്ലാത്തിലും പ്രോബ്ലംസ്, സർജറികളൊക്കെ ഒരുപാട് ഉണ്ടാകുക. ആ പിന്നെ ചന്ദ്രനും കൂടി ബലവാനല്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്ന് വെച്ചാൽ മറ്റുള്ളവരെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുന്ന ഒരു സ്വഭാവം കാണുക. നമ്മൾ കുജന്റെയും ചന്ദ്രന്റെയും ഗുരുവിന്റെയും ബലം നോക്കിയിട്ട് വേണം ഇതൊക്കെ പറയാൻ. അതുപോലെയാണെങ്കിൽ ഈ യോഗമുള്ളത് മേടത്തിലോ ചിങ്ങത്തിലോ അല്ലെങ്കിൽ ആ ധനു, മീനം ഈ രാശികളിലാണെങ്കിൽ ഒരുപാടങ്ങ് പ്രോബ്ലം ഉണ്ടാക്കിയില്ല. മറ്റുള്ളിടത്താണെങ്കിൽ കുറച്ച് കൂടുതൽ പ്രോബ്ലം ഉണ്ടാക്കാനുള്ള സാധ്യത. അങ്ങനെ നമ്മളങ്ങ് കണ്ണും അടച്ചങ്ങ് പറയരുത്. ആ കുജന്റെ ബലം നോക്കണം. കുജന്റെ ബലം കുറവാണെങ്കിലാണ് ഈ ആരോഗ്യക്കുറവും പിന്നെ ആണെങ്കിൽ ഒരു എല്ലാത്തിനും ഒരു ക്ഷീണവും വളരെ പതുക്കെ എല്ലാം ചെയ്യുക. പിന്നെ നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ ഒരു പ്രശ്നം വരിക, അല്ലെങ്കിൽ അവർക്കൊരു ദോഷം വരിക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ചിലർ വലിയ കുറ്റവാളികളുമാകാം, ചിലർ വലിയ സന്യാസിമാരും. അതൊക്കെ ജാതകത്തിലെ സ്ഥിതി അനുസരിച്ചായിരിക്കും ഇരിക്കുക. പിന്നെ ഇവർക്ക് ബി പി, അതുപോലെ ശരീരം ചൂടാകുക, എപ്പോഴും ചൂടാകുക, പിന്നെ ഈ ചർമ്മത്തിലൊക്കെ ഇങ്ങനെ റാഷസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക, പിന്നെ രക്തക്കുറവുണ്ടാകുക, പിന്നെ തീയിൽ നിന്നൊക്കെ അപകടങ്ങൾ ഉണ്ടാകുക, ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വരുമെന്നല്ല. അപ്പോൾ നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് ഏറ്റവും നല്ലത് സുബ്രഹ്മണ്യ ഭജനവും പിന്നെ ഹനുമാനപ്പൂപ്പനെ പ്രാർത്ഥിക്കുന്നതൊക്കെയാണ്. ദേവി പ്രാർത്ഥനയും ഒക്കെ ഈ ദോഷങ്ങൾ കുറയ്ക്കും. ഇളയ സഹോദരങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. അവരുമായിട്ട് അടുപ്പം ഉണ്ടാവുകയില്ല. പിന്നെ സഹോദരൻ ഉണ്ടെങ്കിൽ സഹോദരനും ധന പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. പിന്നെ അപ്പൂപ്പനില്ലേ, അപ്പൂപ്പൻ നല്ല സ്ട്രോങ് ആയിരിക്കും. ഇവരുടെ നല്ല ചിന്താഗതിയുള്ളവരായിരിക്കും. ലഗ്നത്തിലാണ് ഈ യോഗമുണ്ടെങ്കിൽ അവർ കുറച്ച് പൊക്കം കൂടുതലായിരിക്കും, നല്ല അട്രാക്ഷൻ ഉള്ളവരായിരിക്കും. മുഖത്തോ അല്ലെങ്കിൽ തലയിലോ എന്തെങ്കിലും വെട്ടുകൊണ്ട ഒരു പാടുണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരിക്കും. ചെയ്യുക, കർമ്മം ചെയ്യുക അല്ലെങ്കിൽ മരിക്കുക, അങ്ങനെ ഒരു ചിന്താഗതിയുള്ളതായിരിക്കും. എൻ്റെ രീതി അതാണ് ശരി, അങ്ങനെയുള്ള ചിന്താഗതിയുള്ളതായിരിക്കും. ഭയങ്കര പക പക മനസ്സിൽ സൂക്ഷിക്കുന്നവരായിരിക്കും. എപ്പോഴും ഇങ്ങനെ ഈശ്വരനെ അന്വേഷിച്ച് പോകുന്നവരില്ലേ, അങ്ങനെയൊരു സ്വഭാവം പലരിലും കാണാം. കുടുംബസ്വത്തൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തർക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കോപം കൊച്ചിലെ തൊട്ട് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര പെട്ടെന്ന് എടുത്തിയാടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരൊക്കെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇല്ലാത്തത് ആ ഒരു പൊങ്ങച്ചം കാണിക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് കാണാം. ചതിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ ചതിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഓരോ ജാതകത്തിലും വ്യത്യാസമായിരിക്കും. ഈ കുജന്റെ സ്ഥിതി അനുസരിച്ച് വളരെയധികം വ്യത്യാസം വരും. ഇവർ എപ്പോഴും ഒരു സന്തോഷവും കാണാത്തവരായിരിക്കും കൂടുതലും, ഒരു നന്ദിയും കാണത്തില്ല. സമൂഹത്തിൽ നമ്മൾ വെച്ച് പുലർത്തുന്ന ഓരോ ആചാരങ്ങളൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ എന്തുവായാലും അതിനെ ഒന്നും അനുസരിക്കുന്ന ഒരു ഇഷ്ടം ഇവർക്ക് കാണുകയില്ല. ചിലരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചീട്ടുകളിക്കാർ അങ്ങനെയൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും. പിന്നെ ഈ പിത്തത്തിൻ്റെ ഒരു വലിയ പ്രശ്നം പലർക്കും കാണാം, അല്ലെങ്കിൽ കരൾ രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ സ്കിൻ റാഷസും ബി പി, അനീമിയ, പിന്നെ നമ്മൾ വാഹനങ്ങളൊക്കെ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ ആ തീ പ്രത്യേകം സൂക്ഷിക്കണം. ഇതൊക്കെയാണ് ഒന്നാം ഭാവത്തിൽ. അത് ഒന്നാം ഭാവം ഏത് രാശിയാണെന്നൊക്കെ അനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസം വരിക. എന്തെങ്കിലും പൊതുവായിട്ട് ഉണ്ടാകാവുന്ന ഫലങ്ങളാണ് പറയുന്നത്. നമ്മൾ പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഫലങ്ങൾ കുറയുക തന്നെ ചെയ്യും.
രണ്ടെന്ന് പറയുമ്പോൾ വാക്സ്ഥാനമല്ലേ? അപ്പോൾ ഇവരുടെ ഒരു തീക്ഷ്ണമായ വാക്കുകളായിരിക്കും. എത്ര കഠിനമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിന് ഇവർക്കൊരു മടിയും കാണുകയില്ല. പിന്നെ ഇത് നമ്മുടെ കുടുംബസ്ഥാനമല്ലേ? അപ്പോൾ ആ കുടുംബക്കാരുമായിട്ട് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് വിദ്യാസ്ഥാനമായതുകൊണ്ട് വിദ്യാ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്സ്ഥാനമായതുകൊണ്ട് തന്നെ ഇവർ പല പലരും കൊച്ചിലെ വളരെ താമസിച്ചായിരിക്കും കാര്യം പറയാനുള്ള സാധ്യത. സംസാരിച്ചു തുടങ്ങുന്നത് താമസിച്ചായിരിക്കും. പിന്നെ ആ സംസാരത്തിൽ എന്തെങ്കിലും കുഴപ്പം വരാനുള്ള സാധ്യതയുണ്ട്. വളർന്നു വരികയാണെങ്കിൽ ഇവർ ഈ മോട്ടിവേഷണൽ സ്പീക്കറോ അങ്ങനെയൊക്കെയുള്ള ആളുകളില്ലേ, അങ്ങനെയൊക്കെ കൗൺസിലറോ ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. വളരെ മുഴക്കമുള്ള സൗണ്ടായിരിക്കും ഇവരുടേത്. മുഖത്ത് നോക്കി എന്തും എടുത്തടിച്ചതുപോലെ പറയുന്നവരായിരിക്കും. പിന്നെ ലോണ്, എപ്പോഴും ജീവിതത്തിൽ ലോണ് അല്ലെങ്കിൽ ധനപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഫാമിലിയുമായിട്ട് അകന്നു പോകാനുള്ളൊരു ടെൻഡൻസി വളരെ കൂടുതലായിരിക്കും. വിവാഹിതരാണെങ്കിൽ പങ്കാളിയുടെ ആരോഗ്യവും സൂക്ഷിക്കണം. രണ്ടാം സ്ഥാനമല്ലേ, അതുകൊണ്ടാണ്. അതുപോലെ ഇവരുടെ കണ്ണിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. മുഖക്കുരു കാണും മുഖത്ത്. പിന്നെ അതുപോലെ ഗ്യാസ് പ്രോബ്ലംസ് ഒക്കെ ഒത്തിരി വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമ്മൾ ആരംഭത്തിലെ ഇങ്ങനെ ആ കണ്ടുപിടിച്ച് വരാനുള്ള സാധ്യത കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് ഫുഡൊക്കെ ക്രമീകരിക്കുകയാണെങ്കിൽ നമുക്ക് ആ പ്രശ്നങ്ങൾ മാറ്റാൻ പറ്റും. അതുപോലെ ഇവരുടെ ആഹാര രീതിയും കുറച്ച് വ്യത്യസ്തമായ രീതിയിലായിരിക്കും. പലതും നമുക്കിഷ്ടപ്പെടുന്നത് അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. മൂന്നാം സ്ഥാനം എന്ന് പറയുന്ന അയൽക്കാരുടെ സ്ഥാനമാണ്, ഇളയ സഹോദരങ്ങളുടെ സ്ഥാനമാണ്, അങ്ങനെ കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ സ്ഥാനമല്ലേ. ഇതിലെല്ലാം കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പേർക്കും ഇളയ സഹോദരങ്ങൾ കാണുകയില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും. ചിലർ ഭക്തിമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരായിരിക്കും. ഇവർക്ക് ധൈര്യം കുറയാനാണ് സാധ്യത കൂടുതൽ. പക്ഷെ കുജന് ബല കൂടുതലാണെങ്കിൽ ധൈര്യം കൂടുക തന്നെ ചെയ്യും. മിക്കവരും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കാനുള്ള സാധ്യതയുണ്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം കുജൻ്റെ ബലം നോക്കണം നമ്മൾ. അതുപോലെ തന്നെയാണെങ്കിൽ ഇവരും പക മനസ്സിൽ സൂക്ഷിക്കുന്നവരായിരിക്കും. അതുപോലെ മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേഷനൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ വളരെ റൂഡായിട്ട് ബിഹേവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഗമ കൂടുതലായിരിക്കും ഇവർക്ക്. ഞാനാണ് ഏറ്റവും വലുത്, ഞാൻ ഫസ്റ്റാണ്, അങ്ങനെയൊരു ചിന്താഗതിയായിരിക്കും ഇവർക്കുള്ളത്. ചിലർക്ക് നല്ല പ്രശസ്തിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പേർക്കും കുറവായിരിക്കും. ഇവരും പെട്ടെന്ന് ഷെയർ മാർക്കറ്റ്, ഇങ്ങനെ ചീട്ടുകളി, അതുപോലെയൊക്കെയുള്ള ഇങ്ങനെ വാതുവെപ്പ് അതിലൊക്കെ എടുത്ത് ചാടാനുള്ള സാധ്യത കൂടുതലുള്ളവരാണ്. കൈക്കൊക്കെ ചെറിയ മുറിവുകളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചർമ്മത്തിനൊക്കെ ഈ റാഷസ് ഉണ്ടാകത്തില്ലേ, അതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബി പി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമ്മളിത് നോക്കേണ്ടത് യോഗ ഏത് ശരീരഭാഗത്തെ കേന്ദ്രീകരിക്കുന്നിടത്താണോ ഉള്ളത് ആ രാശിക്കനുസരിച്ചും ശരീരഭാഗങ്ങൾ നേരത്തെ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറയുന്നത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാവങ്ങൾക്കനുസരിച്ചും ശരീരഭാഗങ്ങളുണ്ട്. അവിടെ പ്രോബ്ലം വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ ആ അതിനനുസരിച്ച് നമ്മൾ നോക്കണം.
നമ്മൾ ഈ ഭാവം ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത് ആ ഭാവം വെച്ചും ഈ ഗ്രഹങ്ങളുടെ ഒരു രീതി വെച്ചുമാണ് വിശകലനം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോന്നും കാണാതെ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അത് ഇനി നാലാമത്തെ ഭാവത്തിൽ, നാലാമത്തെ ഭാവം എന്ന് പറയുമ്പോൾ മാതൃ മാതൃസ്ഥാനമാണ്, മാതാവിൻ്റെ കുടുംബ ത്തിനോടുള്ള സ്ഥാനമാണ്. അങ്ങനെ ആ വാഹനങ്ങൾ, അതുപോലെ നമ്മുടെ സുഖ സൗകര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ സ്ഥാനമാണ്. ഈ ഭാവങ്ങളുടെ കാരകത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണേ. ഏത് യോഗം പഠിക്കണമെങ്കിലും ഗ്രഹകാരകത്വങ്ങളും ഭാവകാരകത്വങ്ങളും ഇനി രാശിയുടെ ഫലങ്ങൾ നമ്മൾ പറയും, അതും നോക്കി വെച്ചിരിക്കണം. ചന്ദ്രൻ നിൽക്കുന്ന രാശിയല്ല, ഓരോ രാശിക്കും ഫലങ്ങളുണ്ട്. അതും കൂടെ പറഞ്ഞ് അതെല്ലാം കൂടെ ഒത്തു നോക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ടും ഒന്ന് മനസ്സിലാക്കാൻ പറ്റുക. ജ്യോതിഷപാഠം ഒന്ന് പ്രത്യേകം പ്ലേലിസ്റ്റ് ഉണ്ട്, അതൊന്ന് നോക്കണേ. അപ്പോൾ നാലിൽ ഈ കുജകേതു യോഗം നിന്നാലുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. അമ്മയുടെ വേർപാട്, അല്ലെങ്കിൽ അമ്മയ്ക്ക് എപ്പോഴും അസുഖങ്ങൾ, അല്ലെങ്കിൽ അമ്മയുമായിട്ട് കേസ് തർക്കങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വസ്തു തർക്കങ്ങൾ അങ്ങനെയൊക്കെയല്ലേ. അതുമായിട്ട് അമ്മയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം തന്നെ അമ്മയുടെ സ്വത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് ഉള്ള കുഴപ്പങ്ങളെ, അതുപോലെ അമ്മയിൽ നിന്നാണ് ആ വീട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വീടിന് പ്രശ്നങ്ങളെ, വാഹനമാണെങ്കിൽ അതിന് പ്രശ്നങ്ങളെ, അത് അമ്മയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം, അമ്മയുടെ സഹോദരങ്ങളുമായിട്ട് പ്രശ്നങ്ങളെ, ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അമ്മയുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം നാലിലാണ് ഈ യോഗമുള്ളതെങ്കിൽ. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെയുള്ള യോഗങ്ങൾ അമ്മയ്ക്കോ അച്ഛനോ ഒക്കെ കുഴപ്പങ്ങളുണ്ടെന്നൊക്കെ കാണുമ്പോൾ കൊച്ചുങ്ങളെ കൊണ്ട് കളഞ്ഞെന്നും പറഞ്ഞൊന്നും ആ കുഴപ്പം മാറുകയില്ല. നമ്മുടെ ജാതകത്തിൽ അങ്ങനെ ഉണ്ടെങ്കിലാണ് നമ്മുടെ മക്കളുടെ ജാതകത്തിൽ അത് സൂചിപ്പിക്കുക, അതോർക്കണം. അപ്പോൾ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചത് കൊണ്ടോ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് കളഞ്ഞുകൊണ്ടോ അകറ്റി നിർത്തിയത് കൊണ്ടോ ഒന്നും ആ ദോഷം മാറുകയില്ല. നമ്മൾ പരിഹാരങ്ങൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടുന്നത്. അങ്ങനെയാണ് പരിഹാരങ്ങൾ ചെയ്യേണ്ടത്. പലർക്കും സ്വന്തമായിട്ട് വീടുണ്ടാകാനുള്ള ഒരു സാധ്യത കുറവായിരിക്കും. അഥവാ വീടുണ്ടെങ്കിൽ ആ വീടിന് ഒരുപാട് വാസ്തു പ്രശ്ന പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാധ്യത കാണുമ്പോഴേ നമ്മൾ എന്താണ് ചെയ്യുന്നത്? വാസ്തു അനുസരിച്ച് വീട് വെക്കുമ്പോഴേ വാസ്തു അനുസരിച്ച് വെക്കുക. അല്ലെങ്കിൽ അപ്പോൾ ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ വേറെ ആരുടെയെങ്കിലും പേരിൽ ആ വീട് വെക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് ആ ആ കുഴപ്പം ഒരുപാട് വരികയില്ല. ജീവിതത്തിൽ പലർക്കും സുഖസൗകര്യങ്ങൾ കുറവായിട്ട് കാണും. അതുപോലെ ഈ വസ് വാഹനങ്ങളൊക്കെ ഇല്ലേ, വാഹനങ്ങളുണ്ടെങ്കിൽ എപ്പോഴും റിപ്പയർ ആയിരിക്കും, അതാ വാഹന സുഖം കാണുകയില്ല. പിന്നെയാണെങ്കിൽ നമ്മുടെ ബന്ധുക്കളുമായിട്ട് എപ്പോഴും വാക്ക് തർക്കങ്ങൾ, കൂട്ടുകാരുമായിട്ട് വാ വാക്ക് തർക്കങ്ങൾ, കൂട്ടുകാർ നമ്മളെ ചതിക്കാനുള്ള ഒരു സാധ്യത. അത് വസ്തുവകകളുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ അതിലൊക്കെ ലീഗൽ ഇഷ്യൂ വരാതെ, അത് അയൽക്കാരുമായിട്ടൊക്കെ ഇങ്ങനെ അടിപിടിയൊന്നും വരാതെയൊക്കെ ഒന്ന് സൂക്ഷിച്ചോണം. കൂടുതൽ പേർക്കും വിദേശ വാസയോഗം ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു സാധ്യതയും കാണാം. അതുപോലെ തന്നെ ഇത് നാലാം ഭാവം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ രാശി എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയം, ശ്വാസകോശങ്ങൾ ഇവയല്ലേ. അതുകൊണ്ട് അവയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏത് ഭാവത്തിൽ നിന്നാലും ഈ തീ ഒക്കെ ഒന്ന് നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ ഇത് ഒരു മനസ്സിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ആ മെൻ്റൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാ സാഹചര്യങ്ങളെല്ലാം അങ്ങ് ഒഴിവാക്കണം. ഒത്തിരി സ്ട്രെസ്സൊന്നും പാടില്ല. യോഗയൊക്കെ കൊച്ചിലേ യോഗയൊക്കെ ചെയ്തുകൊണ്ട് വേണം ജീവിക്കാൻ. ചിന്മുദ്രയൊക്കെ വളരെയധികം ഫലം ചെയ്യും. കോൺസെൻട്രേഷനൊക്കെ കൂട്ടാനൊക്കെ വളരെയധികം സഹായിക്കും. ഇനി നാലിൽ ഈ കുജകേതു യോഗമായിട്ട് ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് മാതാവിന് ദോഷകരമായിട്ടാണോ, അങ്ങനെ അല്ലെങ്കിൽ പോലും മാതാവിൻ്റെ പേരിൽ മാതാവിൻ്റെ ജാതകവും കൂടെ നോക്കിയിട്ട് ദോഷ സമയങ്ങളിൽ മൃത്യുഞ്ജയാർച്ചന വഴിപാടുകളൊക്കെ ഇല്ലേ, അങ്ങനെ ആ മൃത്യുഞ്ജയ മന്ത്രം കേൾക്കുക, ഇതുകൊണ്ടൊക്കെ ഈ കുഴപ്പങ്ങൾ കുറയും. അതുപോലെ ശിവാരാധന എപ്പോഴും നല്ലതാണ്. പിന്നെ മുരുകഭക്തി വളരെയധികം ഗുണം ചെയ്യും. അതൊക്കെ കൂടുതൽ പേർക്ക് ഈ ചുവന്ന കളറ് ഇടുന്നുടനെ ഈ പ്രശ്നങ്ങൾ കൂടുന്നതായിട്ടാണ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണം, ചുവന്ന വസ്ത്രങ്ങൾ ഇടുന്നതുകൊണ്ട് നമുക്ക് മെൻ്റൽ പീസാണോ കിട്ടുന്നത്, അതോ നമ്മുടെ ഈ അസ്വസ്ഥതകൾ വർദ്ധിക്കുകയാണോ ചെയ്യുന്നതെന്ന് നോക്കണം. ആ ശാന്തതയാണെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉപയോഗിക്കരുത്. അങ്ങനെയാണ് ഈ ഓരോ ഗ്രഹത്തിൻ്റെയും നിറം അല്ലെങ്കിൽ രത്നങ്ങൾ നമ്മൾ നോക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, എടുത്തു ചാടി ആരെങ്കിലും പറയുമ്പോൾ രത്നങ്ങളൊന്നും വില കൂടിയ രത്നങ്ങളൊന്നും മേടിച്ച് ധരിക്കരുതെന്ന്. വില കുറഞ്ഞതൊക്കെ കിട്ടത്തില്ലേ, അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഫലം കിട്ടുകയാണെങ്കിൽ മാത്രം വില കൂടിയത് ഉപയോഗിക്കുക. അതിനെക്കുറിച്ച് പിന്നീട് പറ്റുവാണെങ്കിൽ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നാലാം ഭാവത്തിൽ ഇങ്ങനെ കുജകേതു യോഗം വരുമ്പോൾ വളരെയധികം കുഞ്ഞുനാളിൽ തൊട്ടേ നമ്മൾ പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാനും. ഇനി അഞ്ചാം ഭാവത്തിലാണ് കുജകേതു യോഗം വരുന്നതെങ്കിൽ അഞ്ചെന്ന് പറയുന്നത് മനസ്സിൻ്റെ സ്ഥാനമാണ്, അതാണ് ഏറ്റവും പ്രധാനം. പിന്നെയാണ് പിതൃ പുണ്യ സ്ഥാനമാണ് അഞ്ച്. ഈ അഞ്ചാം ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോണേ. സന്താന സ്ഥാനമല്ലേ, അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുണ്ടാകാനൊരു ബുദ്ധിമുട്ടുണ്ടായി മിക്കവർക്കും. അതുപോലെ അഥവാ കുഞ്ഞുങ്ങളുണ്ടാകണമെങ്കിൽ അവരെ കൊണ്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം സാധ്യതയെന്നാണ് ഈ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ഉണ്ടെങ്കിലേ അതിൻ്റെ ഇൻറ്റ്യൂഷനൊക്കെ നമുക്ക് വർക്ക് ചെയ്തിട്ട് നല്ലതുപോലെ പറയാൻ പറ്റുകയുള്ളൂ. ഇതൊരു സാമാന്യ ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. അഞ്ചാം ഭാവത്തിൽ ഇങ്ങനെ കുജകേതു യോഗം കാണുമ്പോഴേ ഇവർ പഠിത്ത ഇവരുടെ പഠിത്തത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പഠിത്തം ഇടയ്ക്ക് വെച്ച് നിർത്താനുള്ള സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ അസുഖങ്ങൾ കൊണ്ടൊക്കെ പരീക്ഷയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ അതിനനുസരിച്ച് പ്രാർത്ഥന ചെയ്താൽ മതി. പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ ഇങ്ങനെ അബോർഷൻസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ടിട്ട് അതിനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. കൂടുതൽ പേർക്കൊരു ചഞ്ചല ചിത്തമായിരിക്കും എപ്പോഴും. ഒരെണ്ണത്തിൽ നിന്ന് മറ്റൊരെണ്ണത്തിനോട് ഇങ്ങനെ പോയിരിക്കൊണ്ടിരിക്കും. ഒരു സ്വസ്ഥതയില്ലാത്ത ഒരു മനസ്സായിരിക്കും. ചിലർക്കെങ്കിലും ബുദ്ധിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ബുദ്ധി കുറവ് പോലൊക്കെ തോന്നാം. എല്ലാവർക്കും ആണെന്നല്ല പറയുന്നത്. പിന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അങ്ങ് സീരിയസ് ആയിട്ട് എടുത്തിട്ട് അങ്ങ് ഇമോഷണൽ ആകുന്ന ഒരു സന്ദർഭം. പിന്നെ സ്ട്രെസ്സ് ഒരുപാട് കാണാം. ചിലരാണെങ്കിൽ കഠിന ഹൃദയരായി പോകും, അല്ലെങ്കിൽ ക്രൂരത കാണിക്കും. ഭക്തിപരമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത് ഇവർക്ക് വളരെയധികം ഗുണം ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ജോലികൾ തിരഞ്ഞെടുക്കുകയാണെങ്കിലും ആ ജോലിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റും. സഹോദരങ്ങളുടെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഈ ശരീരഭാഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ വയറ് ഭാഗം, കര അതിനകത്തുള്ള ആ ഭാഗങ്ങളില്ലേ, അത് കരൾ, പ്രത്യേകിച്ചും പിത്തസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്, ഗ്യാസ് പ്രോബ്ലംസൊക്കെ. അപ്പോൾ അത് എന്നെ കുറയ്ക്കാനുള്ള തരത്തിലുള്ള ചെറിയ ചെറിയ എക്സസൈസുകളൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കുഞ്ഞുനാളിലെ തൊട്ട്. ആഹാരവും അതുപോലെ ആയിരിക്കണം നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടത്. കുഞ്ഞുനാളിൽ തൊട്ടേ ഒരു കൃത്യമായ ആഹാര രീതിയും ജീവിതചര്യകളും അതുപോലെ പഠനത്തിലൊക്കെയുള്ള ആ ശ്രദ്ധയും എല്ലാം വളർത്തിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ബുദ്ധി കൂട്ടത്തക്ക രീതിയിലുള്ള ഈ കളികളൊക്കെ ഇല്ലേ, അതായിരിക്കും കൂടുതൽ നല്ലത്. ഓം നമഃ ശിവായ.